അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോയത് സൈക്കിൾ ചവിട്ടാനാണ്. ആദ്യക്ക് സൈക്കിൾ ചവിട്ടണം, പുറത്ത് പോകണം, റോഡിലൂടെ പോകണം, സൈക്കിൾ ഓടിക്കൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തേ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി പോവുകയാണ് ആദ്യം ഞാനും കൂടെ. അപ്പോൾ അതാ പോകുന്ന ആൾ കണ്ടു, കള്ള് കുടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ മതിലൊക്കെ വന്ന് ചാരി ഇടിച്ചിട്ടൊക്കെയാണ് പോക്ക്. ഞാൻ പേടിച്ചു, മാല പൊട്ടിക്കാനായിട്ട് വരിക വിചാരിച്ചു. ഇത്രയും സ്വർണ്ണത്തിന് ഇത്രയും വിലയുള്ള സ്ഥിതിക്ക് അയാളെങ്ങാനും മാല പൊട്ടിച്ച് കൊണ്ടുപോയ 2-3 ലക്ഷം രൂപ എൻ്റെ. അപ്പോൾ ആദ്യം ഇങ്ങനെ പോകുന്നുണ്ട് സൈക്കിളിൽ. സൈക്കിളിൽ ലാസ്റ്റ് 2 ടയറില്ലേ ഈ സൈഡിൽ സപ്പോർട്ടിങ് ആയിട്ടുള്ളത്, അതൊന്ന് അഴിച്ച് വെക്കണം, 2 വീൽ അഴിച്ച് വെക്കണം. അപ്പോൾ അവനാദ്യം നേരെ പഠിച്ചിട്ടില്ല, അത്യാവശ്യം അറിയാം, എന്നാലും അങ്ങോട്ട് എന്താ പറയുക, അഴിച്ച് വെക്കാൻ മാത്രമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിറയെ ചെണ്ടുമല്ലി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ ഇവിടെ പ്രസ് ചെയ്യുന്ന സ്ഥലം കേട്ടോ, ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ വേണ്ടി ഇവിടെ കൊടുക്കാം. ഇവിടെ ഞങ്ങളിതുവരെ കൊടുത്തിട്ടില്ല. ഒരു ഡ്രസ്സിന് എത്ര 10 രൂപ. അതിന് ചുരിദാറിൻ്റെ ടോപ്പായാലും പാൻറ്റായാലും എന്തായാലും 10 രൂപ. അപ്പോൾ നമ്മൾ എത്ര എണ്ണം കൊടുക്കുന്നു അതിനനുസരിച്ചിട്ടാണ് റേറ്റ് പറയാറ്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ നീളത്തിൽ നല്ല അധികം വണ്ടികളൊന്നും വരില്ല. അപ്പോൾ നല്ല റോഡാണ്, നല്ല നീളമുണ്ട്. അപ്പോൾ അങ്ങനെ സ്ട്രെയിറ്റ് ആദ്യം ഓടിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ 2 അതിഥികൾ വന്നിട്ടുണ്ട്, അതിനെ കണ്ട് നിൽക്കണം ആദ്യം. ഞാനവരെ വിളിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകളും നായയുടെ കുട്ടികളും നായ്ക്കുട്ടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നായ വലുത് വലുത് പേടി കേട്ടോ, ചെറിയ കുട്ടീനാണ് ഞാൻ ഉദ്ദേശിച്ചത്, I mean ഒക്കെ പറയില്ലേ. ആ അപ്പോൾ വണ്ടി വരുന്ന കണ്ട ആദ്യക്ക് ഭയങ്കര പേടി കേട്ടോ. അവിടെ സ്റ്റോപ്പ് ചെയ്യുക ആദ്യം. ആ ഒരു ആക്സിഡൻറ്റിന് ശേഷം അവന് നല്ല പേടിയുണ്ട് വണ്ടികളെ. അപ്പോൾ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ആദി. അപ്പോൾ എനിക്കറിയാം അവൻ പഠിച്ചിട്ടുണ്ട് അത്യാവശ്യം. ഞാൻ ഇപ്പോൾ 2-3 ദിവസം കൊണ്ടുപോയപ്പോൾ അവൻ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂച്ചയുടെ കണ്ണ് കണ്ടോ, മഞ്ഞ കളറ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. രണ്ടെണ്ണം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അതിഥിയും കൂടെ വരുന്നുണ്ട്, ഒരു കുറച്ച് മൂപ്പുള്ള ഒരാൾ വരുന്നുണ്ട്. തല എന്താ തല തൊട്ടപ്പൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അത് ലാസ്റ്റിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതേ ആദ്യം ഓടിക്കുക തന്നെ, സൈക്കിൾ ഓടിക്കുക തന്നെയാണ്. ഇവിടെ നല്ല വലിയ വലിയ ഫ്ലാറ്റുകളാണ്. പുറത്ത് അങ്ങനെ കുറേ പേര് മുകളിൽ നിന്നിട്ട് പട്ടമൊക്കെ പറത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചതാ 2 പേരുണ്ട്. അവർ മറ്റേ കൂടെ കൂട്ടി വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പോൾ വരും, ലാസ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ആ അപ്പോൾ പിന്നെന്താ, സൈക്കിൾ ഓടിക്കുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ കൊൽക്കത്തയിൽ നല്ല ക്ലൈമറ്റാണ്, തണുപ്പുമുണ്ട് വെയിലും ഉണ്ട്. അപ്പോൾ പുറത്തോട്ട് ഇങ്ങനെ നടക്കാനൊക്കെ നല്ല സുഖമാണ്. അതാണ് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. ഇതാണ് ഞാൻ പറഞ്ഞത് തല തൊട്ടപ്പൻ. അവരൊക്കെ പേടിച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് തോണ്ടാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇയാൾ. അപ്പോൾ ഇയാളുടെ അച്ഛനാണോ അമ്മാവനാണോ ഏത് വകയിലാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇവരെക്കാളും മുതിർന്ന ഒരാളാണെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്. സൈക്ലിങ്ങൊക്കെ കഴിഞ്ഞു. ശരി, ഓക്കെ, ബൈ.